ഇന്ദുചൂടനും അതുപോലെ ആ ഒരു നായികയും നായകനും വീണ്ടും വന്നിരിക്കുകയാണ്. പുതിയ കളികൾ കാണാനും പുതിയ കളികൾ കളിപ്പിക്കാനും വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. നോക്കൂ, നമ്മൾക്കറിയാം ഇന്ന് മമ്മൂട്ടിയുടെ മകനും ഒരു വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. നമ്മൾ എത്ര കണ്ട് ഈ പറയുന്ന കമ്മ്യൂണിറ്റി, ഇപ്പൊ എന്റെ സുഹൃത്തുക്കൾ കഴിഞ്ഞ ടീച്ചർക്കറിയാം നമ്മുടെ ആ ഒരു ജയിൽവാസം ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഉള്ളിലായിരുന്നു, ഉള്ളിലാണോ പുറത്താണോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയായിട്ടുണ്ടെന്നും സത്യം വിളിച്ചു പറയുന്ന ആർക്കെതിരെയും ഇന്നിപ്പോൾ ജയിൽവാസം അതല്ലെങ്കിൽ ജയിൽ ശിക്ഷ കിട്ടുന്ന രീതിയിലേക്ക് ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഭരണമായാലും അതല്ലെങ്കിൽ ചുറ്റുപാടുകളും എല്ലാം മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇവ ഈ വിഭാഗത്തെ ഇനിയെങ്കിലും എന്തിനാണ് ചൊറിയുന്നത്, എന്തിനാണ് നിങ്ങൾ ഇത്ര വൈബ്രന്റ് ആയിട്ട് ഈ കമ്മ്യൂണിറ്റിക്കെതിരെ തിരിയുന്നത് എന്നൊക്കെ എന്റെ സ്നേഹസമ്പന്നരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിരുന്നു. അവരോട് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് തിരിയാതിരിക്കുക? നോക്കൂ, എത്ര ആ ഒരു മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ മമ്മൂട്ടിയുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ ഇട്ട ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലായാലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇന്ന് ഷെയർ ചെയ്ത ഒരു ഫോട്ടോയുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ കണ്ണും റഫായിൽ. നമ്മൾക്കറിയാം all eyes are Rafah on Rafah എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. ആ ക്യാമ്പയിൻ തന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് പങ്കുവെച്ച് ഈ ദുൽഖർ സൽമാൻ അറിയാം ഇസ്രയേലിനെ കയറി ചൊറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പലസ്തീൻ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യത്തിനെ ഹമാസ് എന്ന് പറയുന്ന ഒരുപാട് കൊടും ഭീകരന്മാർ ഉണ്ടാക്കിയത് തന്നെയാണെന്ന് അവർ വിതച്ചത് തന്നെയാണ് കൊയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒക്ടോബർ സെവനിൽ ഒക്ടോബർ ഏഴിനായിരുന്നു ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കടന്നുകൊണ്ട് പലസ്തീൻ ഊട്ടി വളർത്തിയ, അതല്ലെങ്കിൽ ഒട്ടേറെ അറബ് രാജ്യങ്ങൾ ഊട്ടി വളർത്തിയിട്ടുള്ള ഇസ്ലാമിക കൊടും ഭീകരന്മാർ നിർദാക്ഷിണ്യം ഇസ്രായേലിലേക്ക് കടന്നു കയറിക്കൊണ്ട് ആയിരത്തി നാനൂറിൽ പരം വരുന്ന ആളുകളെ ആക്രമിക്കുന്നു. മാത്രമല്ല വിദേശ ടൂറിസ്റ്റുകൾ അടക്കമുള്ള ഇരുന്നൂറ്റി അൻപതിൽ പരം വരുന്ന ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നു, ബന്ദികളാക്കുന്നു. അവരെ അവരുടെയൊക്കെ കാമം തീർക്കാനുള്ള പൊത്തകത്തിലെ ആ ഒരു സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കാമം തീർക്കാൻ വേണ്ടി എടുത്ത അവിടെ സ്ത്രീകളെയും കുട്ടികളെയും കുരുന്ന് കുഞ്ഞുങ്ങളെ പോലും കഴുത്തറക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ വരെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടോ അന്നൊന്നും ഇവരുടെ കണ്ണ് തുറന്നില്ല. ഇന്ന് റാഫയിലേക്ക് എല്ലാ കണ്ണുകളും റാഫയിലേക്ക് എന്ന ക്യാമ്പയിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഇവന്മാരുടെ ഈ ഒരു ക്യാമ്പയിൻ, ഈ ഒരു വൺ സൈഡ് മതേതരത്വം കാണുമ്പോൾ, വൺ സൈഡ് ഇരവാദം കാണുമ്പോൾ എങ്ങനെയാണ് ഇവരെ പറയാതിരിക്കുക? അതുകൊണ്ട് തന്നെ എന്റെ മാന്യ പ്രേക്ഷകരോട്, വേദനയോട്, സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട് പറഞ്ഞുകൊള്ളട്ടെ, ഇവിടെ കാണുന്നത് കണ്ടില്ല എന്ന് നടിക്കാൻ ഞാൻ കണ്ണുപൊട്ടനല്ല, ഞാനിവിടെ അറിയുന്നത് അറിയുന്നില്ല എന്ന് നടിക്കാൻ ഞാനിവിടെ ബുദ്ധിയില്ലാത്ത ബുദ്ധിമാന്ദ്യം സംഭവിച്ച ആ ഒരു പൈതലല്ല. അതുകൊണ്ട് പറയാതിരിക്കാനാവില്ല. ടീച്ചറെ, നമ്മുടെ ഇന്നത്തെ വിഷയത്തിന്റെ ഒരു മെയിൻ ഹെഡ് അത് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന്റെ സബ് ഹെഡുകളായിട്ട് ഇന്നിപ്പോൾ ഇവിടെ മയക്കുമരുന്ന് എത്രത്തോളമാണ് കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നത് എന്ന് എന്റെ ഒരു ജയിൽ ജീവിതത്തിലെ എക്സ്പീരിയൻസ് കൂടി ഇവിടെ ഷെയർ ചെയ്തിട്ട് ഞാൻ ടീച്ചറിലേക്ക് മാറാം. നോക്കൂ, കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച മുതൽ തിങ്കൾ വരെ ഞാൻ രണ്ടു മൂന്ന് ദിവസം ജയിൽവാസത്തിലായിരുന്നു. അത് എനിക്കെതിരെ മറ്റൊരു ഓൺലൈൻ ചാനലിലെ ഒരു സഹപ്രവർത്തക എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ളൊരു സഹപ്രവർത്തക കൊടുത്തൊരു പരാതിയിലാണ്. ആ പരാതി കൃത്യമായിട്ടും ജഡ്ജിന് മനസ്സിലായി അതിൽ കഴമ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ജാമ്യം കിട്ടി എന്ന് പറയേണ്ടതുണ്ട്. ആ ഒരു നീതിപീഠത്തോട് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ തന്നെ നോക്കിക്കൊണ്ട് തന്നെ പറയേണ്ടതുണ്ട്. അത്തരത്തിൽ രണ്ട് ദിവസം ജയിലിൽ കിടന്ന ആ ഒരു അനുഭവത്തിൽ തന്നെ നോക്കൂ, ഏറ്റവും കൂടുതൽ synthetic drugs, M D M A ആയാലും എൽ എസ് ഡി ആയാലും ഇത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന് പിടിക്കപ്പെടുന്ന കക്ഷികളുടെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഇസ്ലാമിക നാമധാരികളാണ് എന്നറിയുമ്പോൾ അത് ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും അടക്കമുള്ള സമൂഹമാണ് എന്നറിയുമ്പോൾ അതിൽ വലിയൊരു വിഷയം ഒളിഞ്ഞിരിപ്പുണ്ട്. മാത്രമല്ല, ഇന്ന് കഞ്ചാവ് എന്ന് പറയുന്ന മയക്കുമരുന്നിന് ഈ മാർക്കറ്റിൽ ഒരു വിലയുമില്ലാതെ മാറിയിരിക്കുന്നു. ഞാൻ ഈ ജയിലിൽ ഇരിക്കുന്നതിന് മുൻപ് തൊട്ട് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന സമയത്ത് രാത്രി പതിനൊന്ന് മണിയോടുകൂടി അജ്മൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരൻ എന്നും പറഞ്ഞ പല വിദ്യാർത്ഥി കുട്ടി എന്നൊക്കെ പറയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, വെളുത്ത് കൊലുന്നനെയുള്ള താടിയൊക്കെ വെച്ച് സുന്ദരനായിട്ടുള്ള ഒരു കുട്ടി. അപ്പൊ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറയുന്നത്, ചേട്ടാ കഞ്ചാവ് പിടിച്ചതാണ്. ഞാൻ പറഞ്ഞു, നീ കഞ്ചാവ് വലിക്കോ? ഇല്ല ചേട്ടാ, ഞാൻ വലിക്കില്ല ചേട്ടാ. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെന്തിനാണ് നിന്നെ പിടിക്കുന്നത്? ചേട്ടാ എന്റെ കയ്യിൽ ഒരു ഇത്തിരി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എത്രയാണെന്ന് ചോദിച്ചു. നൂറ്റമ്പത് ഗ്രാം ആയിരുന്നു ആ പയ്യന്റെ അടുത്തുണ്ടായിരുന്നത്. പക്ഷെ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ ആ കുട്ടിയുടെ രണ്ട് സുഹൃത്തുക്കൾ വന്നുകൊണ്ട് വെറും സ്റ്റേഷൻ ജാമ്യത്തിൽ ഈ കുട്ടിയെ ഇറക്കിക്കൊണ്ടുപോകുന്നു. അവിടെ നമ്മൾക്ക് മറ്റൊരു ചോദ്യം, വലിയൊരു ചോദ്യം വരാനിരിക്കുന്നു. ടീച്ചർ ഈ കാര്യം ഞാൻ പറഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, അതൊരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയിരുന്നെങ്കിൽ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് അവരുടെ സുഹൃത്തുക്കൾ വന്നുകൊണ്ട് വെറും ആധാർ കാർഡിന്റെ കോപ്പി കൊടുത്തുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കി വിടുമായിരുന്നോ ഇവിടുത്തെ ഭരണാധികാരികൾ എന്നൊരു ചോദ്യം വലിയ ചോദ്യം തന്നെയാണ്. നോക്കൂ, രക്ഷിതാക്കളെ പോലും അറിയിക്കാതെ ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തിയതിനൊരു കുട്ടിയെ പിടിച്ചു വെക്കുന്നു. വെറും സ്റ്റേഷൻ ജാമ്യത്തിൽ രണ്ടേ രണ്ട് കുഞ്ഞുങ്ങളുടെ രണ്ട് പുറമേയുള്ള അവന്റെ സുഹൃത്തുക്കളുടെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നു. ആ കുട്ടി വീണ്ടും ഈ വ്യാപാരത്തിലേക്ക് മുഴുകും എന്നുള്ളത് അന്നം കഴിക്കുന്ന ഏതൊരാൾക്കും അറിയാൻ പറ്റും. ഇത്തരത്തിൽ മുസ്ലിം നാമധാരികൾ എന്തുകൊണ്ടാണ് ഇത്ര മയക്കുമരുന്ന് ലോബി, മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണികളായും അത് ഭരിക്കുന്നവരായി മാറിയത് എന്നുള്ള വലിയൊരു ചോദ്യത്തിന് കൂടി നമ്മൾ ഉത്തരം ചെയ്ത് തേടുന്ന ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് മാസങ്ങൾക്ക് മുൻപ് ഞാനൊരു വിഷയം ചെയ്തിരുന്നു. അതായത് ഇവിടുത്തെ സമാധാനപ്രിയരായിട്ടുള്ള മുസ്ലിങ്ങളെയും അതുപോലെ ഇവിടുത്തെ സമാധാനപ്രിയരായിട്ടുള്ള ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞാൻ അന്നൊരു വിഷയം ചെയ്തിരുന്നത്. മറ്റൊന്നുമല്ല, ഇവരെല്ലാവരും മൂർത്തിമദ്ഭാവമായിട്ട് കാണുന്ന ദൈവത്തിന്റെ ആ ഒരു നാമം, അത് ഹിന്ദുക്കളെ ഇപ്പോൾ തീവ്രവാദികളായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി പറയുന്നൊരു വാക്കാണ് ജയ് ശ്രീറാം എന്നുള്ളത്. അതുപോലെ ഈ ക്രിസ്ത്യാനികളുടെ പറയുകയാണെങ്കിൽ അവരുടെ ആ ഒരു വാക്ക് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നുള്ളത്. മറ്റേ മുസ്ലിങ്ങളെ പറയുന്നത് അള്ളാഹു അക്ബർ അല്ലെങ്കിൽ കുലു തക്ബീർ അള്ളാഹു അക്ബർ, ഇങ്ങനെയുള്ള മൂന്ന് വാക്കുകൾ. അതിൽ ഞാൻ ഒന്ന് പറഞ്ഞു, ഒന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ തിയേറ്ററിലോ പോയിട്ട് നിങ്ങൾ ഈ മൂന്ന് മൂന്ന് മതസ്ഥരായിട്ടുള്ള ആളുകൾ, ഒന്ന് അള്ളാഹു അക്ബർ വിളിക്കുക മുസ്ലിം വേഷം ധരിച്ചിട്ട്, ഒന്ന് ഹിന്ദു വേഷം ധരിച്ചിട്ട് ജയ് ശ്രീറാം പറഞ്ഞു നോക്കുക, ഒന്ന് ലോഹയൊക്കെ ഇട്ട് ക്രൈ ക്രിസ്ത്യാനി വേഷം ധരിച്ചുകൊണ്ട് നിങ്ങളുടെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുക. ഇവിടെ കിട്ടും കൃത്യമായിട്ട് കൃത്യമായിട്ടും ആരാണ് ഈ നാട്ടിൽ, ആരാണ് ഈ ലോകത്ത് സമാധാനം വിതയ്ക്കുന്നത്, അസമാധാനം വിതയ്ക്കുന്നത് എന്ന് അത് നമ്മൾ നേരിട്ട് കണ്ടു ടീച്ചറെ. ഇത് മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണെങ്കിൽ പോലും ഇന്നത് ലൈവായിട്ട് നമ്മൾ കണ്ടു. ഈ മമ്മൂട്ടി തന്നെ പുഴു എന്ന് പറയുന്ന സിനിമയ്ക്ക് പിറകിൽ പ്രവർത്തിച്ച ആ ഒരു ഇസ്ലാമിക അജണ്ടയുണ്ട് എന്ന വെളിപ്പെടുത്തലിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങി ടർബോ എന്ന് പറയുന്ന സിനിമ ഇന്ന് വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പല സൈറ്റുകളും ഓൺലൈൻ സൈറ്റുകളും ചാനൽ കയറി ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഒരുപാട് ബ്ലാങ്ക് ടിക്കറ്റുകളാണ് കണ്ടത്. ഈ സുഡാപ്പികൾ എങ്ങനെയെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ടർബോ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടിയെ കാണിക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് കുറെ ആളുകൾ, ഒരു ഒന്നോ രണ്ടോ ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നു. അതോടുകൂടി ആ തിയേറ്ററിലുള്ള ആളുകൾ ജീവനും കൊണ്ട് ഓടി എന്നുള്ളത് വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. നമ്മൾ ആരും പറഞ്ഞതല്ല. ഒരു സീറ്റിൽ പോലും ഒരാൾ പോലും ഇരുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് കൃത്യമായിട്ടും ഓരോ മുസ്ലിമാനും ചിന്തിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇന്ന് കഴുത്തിൽ പ്ലാക്കാർഡ് തൂക്കിക്കൊണ്ട് ഞങ്ങൾ സമാധാനത്തിന്റെ മതസ്ഥരാണെന്ന് വിളിച്ചോതിക്കൊണ്ട് പരസ്യപ്പെടുത്തേണ്ട അവസ്ഥ ഏത് മതത്തിനാണ് വന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്നിടത്ത് എന്തുകൊണ്ടാണ് ഈ പറയുന്ന അള്ളാഹു അക്ബറും ജയ് ശ്രീറാമും അതല്ലെങ്കിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന ഈ മൂന്ന് വചനങ്ങൾ മൂന്നും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയുന്നതാകുമ്പോൾ അതിൽ ഒന്ന് പറയുമ്പോൾ മാത്രം ലോകത്തുള്ള ജനങ്ങൾ ജീവനും സ്വത്തും എല്ലാം കയ്യിലെടുത്ത് ഓടുന്നത് എന്ന് ചിന്തിച്ചാൽ കൃത്യമായിട്ടും ഈ പ്ലാക്കാർഡ് തൂക്കേണ്ട അവസ്ഥ ആരാണ് എത്തിച്ചത് എന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ ഒരു ആ ഒരു മയക്കുമരുന്നിന്റെ വിഷയത്തിലേക്ക് കടന്നത് കൊണ്ട് തന്നെ ആ വിഷയം കൂടി ഒന്നുകൂടി സൂചിപ്പിച്ചിട്ട് ടീച്ചറിലേക്ക് വരാം. നോക്കൂ, ഈ മയക്കുമരുന്ന് വിൽപ്പനക്കാർ ആരാണ് എന്നുള്ളതിന്റെ റേഷ്യോ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു പോലീസുകാരനോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങളത് അന്വേഷിച്ച് നോക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ച ഒരു വിഷയമുണ്ട്. കാരണം ഞാൻ മറ്റൊരു ആളെ കണ്ടത് നാല് ലിറ്റർ മദ്യം കൈവശം വെച്ചതിന് റിമാൻഡിൽ കിടക്കുന്ന ഒരു പാവത്തെയാണ്. ആ മനുഷ്യന് ജാമ്യം നിൽക്കാൻ പോലും ആളില്ല. ഒരു ഹിന്ദു നാമധാരിയാണ്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടും ജാമ്യം നിൽക്കാൻ ആളില്ലാത്തത് കൊണ്ട് വീണ്ടും ജയിലിൽ കഴിയുകയാണ്. വെറും നാല് ലിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മദ്യം എന്ന് പറയുന്ന സാധനം പത്തോ എൺപതോ രൂപയ്ക്കുള്ള മദ്യം ഉൽപ്പാദിപ്പിക്കുന്നു. അത് എണ്ണൂറിനും ആയിരത്തി അഞ്ഞൂറിനും വിറ്റ് നൂറ് ഇരുന്നൂറ് മുന്നൂറ് ശതമാനം പ്രോഫിറ്റ് ലാഭം കൊയ്തുകൊണ്ട് നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന ഈ നാടിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന, ഇതിന്റെ ഖജനാവ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി മന്ത്രിമാർക്ക് ശമ്പളവും അതല്ലെങ്കിൽ കൈയിട്ട് വാരി നക്കാനും വേണ്ടി കാശ് കൊടുക്കേണ്ട ഗതികേട് വന്നിട്ടുള്ള ലോകത്തെ ഏക സംസ്ഥാനം എന്ന് ഏത് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈ കേരളമാണെന്ന് ഉത്തരത്തിലേക്ക് എത്തിയിട്ടുള്ള ഈ മദ്യം കൃത്യമായിട്ട് ബീവറേജിൽ കാശ് കൊടുത്ത് വാങ്ങുന്നു. ആ ബില്ലുമായി വന്ന ഇയാൾ നാല് ലിറ്റർ മദ്യം കൈവശം വെച്ചതിന് പുറത്തിറങ്ങുമ്പോൾ പോലീസ് പിടിക്കുന്നു, അയാളെ റിമാൻഡ് ചെയ്യുന്നു. എന്നിട്ടോ ആ പാവത്തിനെ റിമാൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, നൂറ്റൻപത് ഗ്രാം കഞ്ചാവ് പിടിച്ച അജ്മൽ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനെ വെറും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നു. ഈ മൂന്ന് ലിറ്റർ മദ്യം കൈവശം വെച്ചത്, അതായത് മൂന്ന് ലിറ്റർ കൈവശം വെക്കാം, നാല് ലിറ്റർ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂന്നിന്റെ മേലെ മൂന്നര ലിറ്റർ ആയി കഴിഞ്ഞാൽ അയാൾക്ക് ജാമ്യമില്ലാതെ ജയിലിൽ അടയ്ക്കുന്നു. ഈ സിസ്റ്റം ആർക്ക് വേണ്ടിയാണ്? ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളോട് ചോദിക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ഒരു സിസ്റ്റം ഇരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും പേഴ്സണൽ ജാമ്യം നേടി രണ്ട് വ്യക്തികൾ ജാമ്യം നിന്ന് വ്യക്തികളെ വെച്ചുകൊണ്ട് ജാമ്യം നേടി പുറത്തു പോകുമ്പോൾ ഇതിൽ ആരാണ് ഏറ്റവും അപകടകാരി? മയക്കുമരുന്ന് വിൽക്കുന്നവനാണോ മദ്യം വിൽക്കുന്നവനാണോ ഏറ്റവും അപകടകാരി എന്ന് ചോദിക്കുമ്പോൾ മദ്യം വിൽക്കുന്നവനാണ് അപകടകാരിയെങ്കിൽ ഈ മദ്യം ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇവിടെ ബീവറേജ് ഔട്ട്ലെറ്റുകളും ബാറുകളും തുറന്നു വെച്ചിരിക്കുന്ന ഇവരപ്പം എന്താ നിരപരാധികളാണോ? ഇവിടെ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾക്കെതിരെയും കേസെടുക്കുന്നുണ്ടല്ലോ. ഇവിടെ മയക്കുമരുന്ന് ആര് ഉൽപ്പാദിപ്പിച്ചാലും അത് ഇല്ലീഗൽ ആയതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസെടുത്തുകൊണ്ടും അത് നശിപ്പിച്ചുകൊണ്ടുമൊക്കെ വലിയ വലിയ മാഫിയകൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. മലമുകളിലും കാടിനുള്ളിലുമൊക്കെ കഞ്ചാവ് കൃഷി വെട്ടി നശിപ്പിച്ചു എന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഏതെങ്കിലും ഒരുത്തൻ ഈ കഞ്ചാവിന്റെ വിത്ത് മുളച്ച് തന്റെ ചെടിച്ചട്ടിയിൽ ഈ ഇത് കഞ്ചാവാണ് എന്ന് പോലും തിരിച്ചറിയാതെ ഒരു കഞ്ചാവ് ചെടി വളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ ആ പാവം പിടിച്ച ആളെ കൊണ്ട് പോലും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന സിസ്റ്റം നമ്മൾക്കറിയാം. അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് പ്രശ്നമില്ല. ഇത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇവിടെ നാട്ടിൽ വിതരണം നടത്തി കാശ് വാങ്ങി വിതരണം ചെയ്യുന്ന സർക്കാരുകൾക്ക് കുഴപ്പമില്ല. പക്ഷേ മൂന്ന് ലിറ്ററിന് മുകളിൽ നാല് ലിറ്റർ വാങ്ങിയ ഒരു പാവത്തിന് ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിലും ഈ എം ഡി എം എ അടക്കമുള്ള അതിൽ എൽ എസ് ഡി അടക്കമുള്ള മയക്കുമരുന്ന് ഒരുപാട് നമ്മൾക്ക് അറിയാത്ത പേരുകൾ പോലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള മയക്കുമരുന്നുകൾക്കെതിരെ ഇവിടെ നടപടി എത്രത്തോളമാണ് എടുക്കുന്നതെന്നും ഇതിന്റെ വേരുകളിലേക്ക് എന്തുകൊണ്ട് ഇറങ്ങി പുറപ്പെടുന്നില്ല എന്നുള്ളതും ഇന്ന് അഞ്ചാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ നാലോ അഞ്ചോ ക്ലാസ് മുതൽ തന്നെ കുട്ടികളിലേക്ക് എങ്ങനെയാണ് ഈ മയക്കുമരുന്ന് വ്യാപനം നടന്നതെന്നും എല്ലാം ചിന്തിക്കേണ്ട വലിയൊരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ മുസ്ലിം നാമധാരികൾ ഈ മയക്കുമരുന്നിന് പിറകിലുണ്ടെന്ന് ആരോപിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇത് റെക്കോർഡുകൾ പറയുന്നതാണ്. ഇത് ഞാനോ അല്ലെങ്കിൽ ടീച്ചറോ ഇരുന്ന് വെറുതെ വായ്ത്താളം അടിക്കുന്നതല്ല. ഇവിടെ പിടിക്കപ്പെടുന്ന പ്രതികളെല്ലാം ഇസ്ലാമിക നാമധാരികളാകുമ്പോൾ അവർക്ക് സ്റ്റേഷൻ ജാമ്യം പോലും കൊടുത്ത് പുറത്തു വിട്ടുകൊണ്ട് ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന് അഡിക്റ്റ് ആക്കിക്കൊണ്ട് വരുന്ന തലമുറയെ, അതല്ലെങ്കിൽ ഇപ്പൊ നിലവിലുള്ള തലമുറയെ ഇത്ര കണ്ട് ഈ രീതിയിലേക്ക് നോക്കൂ. ആലോചിച്ച്, നമ്മുടെ നാടിന്റെ സ്വത്ത് എന്ന് പറയുന്നത് എന്താണ്? ഓരോ രാജ്യത്തിന്റെയും നാടിന്റെ സ്വത്ത് യുവതലമുറകൾ തന്നെയാണ്. പിന്നെയോ വളർന്നു വരുന്ന കുട്ടികൾ തന്നെയാണ്. ആ കുട്ടികളുടെ കാമ്പിൽ തന്നെ ഈ മയക്കുമരുന്ന് വെച്ച് നശിപ്പിക്കുമ്പോൾ ഏത് ആൾക്കാർക്കാണ്, ഏത് നാടിനാണ് നഷ്ടം? നമ്മുടെ ഈ നാടിന് തന്നെയാണ്. മാത്രമല്ല, എന്തുകൊണ്ടാണ് യുവാക്കൾ ഈ നാട്ടിൽ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നത്? എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെ കേരളത്തിൽ നിന്ന് പുറം നാടുകളിലേക്ക് പഠിപ്പിക്കാൻ അയക്കുന്നത്? എന്തുകൊണ്ടാണ് തങ്ങളുടെ മക്കൾ പുറം ജോലി പുറം നാടുകളിൽ ജോലിയെടുക്കാൻ വേണ്ടി രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട്, ഓ ഗുജറാത്തുകാരൊക്കെ അല്ലെങ്കിൽ ബംഗാളികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, ഒരുപാട് അന്യദേശ സംസ്ഥാനക്കാർ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, നീയൊക്കെ ഗുജറാത്ത് പോടാ എന്നൊക്കെ നമ്മളോട് പറയാറുണ്ടല്ലോ. നിങ്ങൾ മനസ്സിലാക്കുക, ഗുജറാത്തിൽ ലക്ഷക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട് ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത്. വേണ്ട, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ് ഉണ്ടല്ലോ, അവിടെ എത്ര മലയാളികളുണ്ട്? ലക്ഷക്കണക്കിന് മലയാളികളാണ് അവിടെ സമാധാനത്തോടെ ജോലി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ വിഭവ സമാഹരണം, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു കായികാധ്വാനം, അവരുടെ ആ ബുദ്ധി ഇതെല്ലാം മുരടിപ്പിച്ചുകൊണ്ട് അവിടെ പോയി ജോലി എടുക്കുന്നത്, ഇവിടെ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നിടത്താണ് ഇവിടെ എങ്ങനെയാണ് ഇപ്പൊ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ആ സാബു ജേക്കബ് അടക്കമുള്ള ആളുകൾ ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ഇവിടെ നിലവിലുള്ള ബിസിനസ്സുകൾ എന്തുകൊണ്ടാണ് ഇന്ന് നിർത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? ഒരു ചാൻ കയറിൽ ചൂ തൂങ്ങി മരിച്ച ഇന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയായിട്ടുള്ള ശ്യാമള എന്ന് പറയുന്ന സ്ത്രീയുടെ ദ്രോഹം കൊണ്ട് തൂങ്ങി മരിച്ചൊരു സാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ആ സാജൻ എന്തുകൊണ്ടാണ് തൂങ്ങി മരിച്ചത്? അദ്ദേഹത്തിന് കടം വാങ്ങാവുന്നിടത്തുനിന്നെല്ലാം വാങ്ങിക്കൊണ്ട് ഗൾഫിൽ അദ്ദേഹത്തിന് നല്ല കാലം മുഴുവൻ ജോലി ചെയ്ത് ആ സമ്പാദ്യവുമായി ഈ നാട്ടിൽ വന്നുകൊണ്ട് ഇവിടെ ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങുന്നു. കൺവെൻഷൻ സെന്റർ തുടങ്ങുന്ന തറക്കല്ലിട്ട നാൾ മുതൽ കൈക്കൂലി കൊടുത്ത് കൊടുത്ത് മുടിഞ്ഞ് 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 കടം വാങ്ങാവുന്നിടത്തെല്ലാം വാങ്ങി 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 അവസാനം മരണത്തിന്റെ തുമ്പത്ത് നിൽക്കുന്ന ആ മനുഷ്യൻ അത് പ്രവർത്തിക്കാനുള്ള അനുമതി ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ കൂടിയുള്ള ആ സ്ത്രീ ഭരിക്കുന്ന ആ നഗരസഭ അനു അനുമതി കൊടുക്കുന്നില്ല. അതുകൊണ്ട് സർവ്വതും നശിച്ച ആ മനുഷ്യൻ ഒരു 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 മുഴം കയറിൽ തൂങ്ങി മരിക്കുന്ന അവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് ഈ നാട് മാറിയത്? അങ്ങനെ നൂറ് നൂറായിരം ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കേണ്ടതുണ്ട്. മയക്കുമരുന്ന് വിഷയത്തിൽ എന്തുകൊണ്ടാണ് കേരളം മാത്രം ഇന്ന് ഉയർന്ന പേര് കേൾക്കുന്നത്? നമുക്കറിയാം, അന്യ സംസ്ഥാനങ്ങൾ, ഇപ്പൊ പഞ്ചാബ് അടക്കമുള്ള ഒട്ടേറെ സംസ്ഥാനങ്ങളിലായിരുന്നു ഇതിനു മുൻപ് മയക്കുമരുന്നിൽ നമ്പർ വൺ ആയിരുന്നതെങ്കിൽ ഇന്ന് അതിന്റെയും ഹബ്ബായി മാറാൻ പോകുന്നത് കേരളം തന്നെയാണ്. ഇന്ന് ഇസ്ലാമിക ജിഹാദിസത്തിന്റെയും ഈ മയക്കുമരുന്നിന്റെയും ഹബ്ബായി മാറുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? അതിനെ മതത്തിന്റെ മറ വെച്ചുകൊണ്ട് രണ്ട് കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ട് അതിനെ കുഴിച്ചു മൂടാൻ വേണ്ടി ഈ പറയുന്ന ഇസ്ലാമിക നാമധാരികളുടെ സിനിമാ താരങ്ങളും അതല്ലെങ്കിൽ ഒട്ടേറെ മുഖങ്ങൾ പുറത്തു വരുമ്പോൾ ആ മുഖം മൂടി വലിച്ചു കീറപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചൊറിയാതെ വയ്യയിൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ഇതുകൂടി സംസാരിക്കേണ്ടതുണ്ട്. എന്തായാലും ടീച്ചറിലേക്ക് ഞാൻ കൈമാറുകയാണ്. ടീച്ചറെ പറഞ്ഞോളൂ, ചൊറിഞ്ഞോളൂ.